സംഘർഷം പുകയുന്ന അതിർത്തിയിൽ വെടിനിർത്താൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ധാരണയായി. ദോഹയിൽ നടന്ന ചർച്ചയിലാണ് ഈ നിർണായക തീരുമാനം. ഖത്തറും തുർക്കിയുമാണ് മധ്യസ്ഥരായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ തുടരാനും ഇതിൽ തീരുമാനമായി. വെടിനിർത്തൽ നിലനിൽക്കെ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഈ പുതിയ പ്രഖ്യാപനം ഇപ്പോൾ വരുന്നത്. സംഘർഷം രൂക്ഷമായതോടെയാണ് ദോഹയിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നത്. താലിബാൻ സർക്കാർ തീവ്രവാദികൾക്ക് സഹായം ചെയ്യുന്നതായി ആരോപിച്ചാണ് അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. സംഘർഷത്തിൽ ഇരുഭാഗത്തും ആൾനാശമുണ്ടായി. ചർച്ചകളിൽ ഇരുപക്ഷവും അടിയന്തര വെടിനിർത്തലിനും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സ്ഥിരമായ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനും സമ്മതിച്ചതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. പാക് ആഭ്യന്തരമന്ത്രി ഖ്വാജ ആസിഫ്, ഇന്റലിജൻസ് മേധാവി ജനറൽ അസിം മാലിക്, താലിബാൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഒരാഴ്ച നീണ്ട സംഘർഷത്തിന് പിന്നാലെ 48 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പാകിസ്ഥാൻ ഇത് ലംഘിച്ചു എന്നാണ് അഫ്ഗാൻ ആരോപിക്കുന്നത്. അതേസമയം പുതിയ ആക്രമണം അതിർത്തിയിലെ പാക് താലിബാൻ ഭീകരരെ ലക്ഷ്യമിട്ടുള്ളതാണെന്നും പാക് സൈന്യത്തിനു നേരെ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയാണെന്നുമായിരുന്നു പാകിസ്ഥാന്റെ പ്രതികരണം. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ മുത്തഖി ഇന്ത്യ സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെ കാബൂളിലുണ്ടായ സ്ഫോടനങ്ങൾക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ സംഘർഷം ഉടലെടുത്തത്. അവസാനമായി പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളടക്കം 8 പേരാണ് കൊല്ലപ്പെട്ടത്. പാക്ടിക പ്രവിശ്യയിലായിരുന്നു പാകിസ്ഥാന്റെ വ്യോമാക്രമണം. സൗഹൃദ മത്സരം കളിച്ചു മടങ്ങിയ താരങ്ങൾ ഉർഗൂൺ ജില്ലയിൽ ഒത്തുകൂടിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാനിസ്ഥാന് നേരെ ആക്രമണം നടത്തിയതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. പാകിസ്ഥാന്റെ നടപടി ഭീകരത്വം നിറഞ്ഞതും പ്രാകൃതവുമാണെന്നാണ് അഫ്ഗാൻ മുൻ പാർലമെന്റ് അംഗം മറിയം സുലൈമാൻ ഖിൽ ദേശീയ മാധ്യമമായ NDTVയോട് പ്രതികരിച്ചത്. ശനിയാഴ്ച പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ അഫ്ഗാനിലെ 3 യുവ ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഈ പ്രതികരണവും രംഗത്ത് വരുന്നത്. തങ്ങൾക്ക് ഇതിൽ അത്ഭുതമില്ലെന്നും പതിറ്റാണ്ടുകളായി ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും നേരെ പാകിസ്ഥാൻ സൈന്യവും ISIയും നടത്തിയ ആക്രമണത്തിന്റെ അതേ രീതിയിലാണ് ഇന്നത്തെ ആക്രമണമെന്നും അഫ്ഗാനിലെ മുൻ MP ആയ മറിയം പ്രതികരിച്ചു. പക്ഷേ യുവ ക്രിക്കറ്റ് താരങ്ങളും കുഞ്ഞുങ്ങളും അമ്മമാരും കൊല്ലപ്പെടുന്നത് കാണുന്നത് ഹൃദയഭേദകമാണെന്നും മറിയം പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നാടുകടത്തപ്പെട്ട മറിയം US-ൽ നിന്നാണ് ഈ പുതിയ സംഭവവികാസങ്ങളെക്കുറിച്ച് പ്രതികരിച്ചത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യാ സന്ദർശനമാണ് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചിരിക്കുന്നതെന്നാണ് മുൻ പാർലമെന്റ് അംഗത്തിന്റെയും നിരീക്ഷണം. അഫ്ഗാൻ മന്ത്രിയുടെ ഇന്ത്യാ സന്ദർശനം പാകിസ്ഥാന് അരക്ഷിതാവസ്ഥയുണ്ടാക്കിയെന്നും ഇതുകൊണ്ടാണ് പാക് സൈന്യം ഇത്തരത്തിൽ പ്രതികരിക്കുന്നതെന്നും അവർ ആരോപിച്ചു. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായി കൂടുതൽ അടുക്കുമ്പോഴേക്കും പാക് സൈന്യം ഭീഷണി നേരിടുന്നു. അഫ്ഗാനികളും ഇന്ത്യക്കാരും തമ്മിൽ സമാധാനപരമായ സാഹചര്യം പാകിസ്ഥാന് സഹിക്കാനാകില്ല.
ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലെ സഹകരണം കൂടുതൽ ശക്തമാക്കണം. പാകിസ്ഥാന്റെ തീവ്രവാദ പ്രത്യയശാസ്ത്രത്തിനെതിരെ ഇന്ത്യയും അഫ്ഗാനും ഒരുമിച്ച് നിൽക്കണമെന്ന് മറിയം ആവശ്യപ്പെട്ടു. അഫ്ഗാൻ ജനതയ്ക്ക് നൽകുന്ന പിന്തുണയ്ക്ക് അവർ ഇന്ത്യയോട് നന്ദി അറിയിക്കുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം തനിക്ക് നിഷ്പ്രയാസം പരിഹരിക്കാമാകുമെന്നാണ് US president Donald Trump കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത്. തന്റെ ഭരണകാലത്ത് നിരവധി ലോകയുദ്ധങ്ങൾ പരിഹരിച്ചതായും ട്രംപ് പ്രസ്താവനയിൽ പറഞ്ഞു. വൈറ്റ് ഹൌസിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായുള്ള ഉച്ചഭക്ഷണത്തിനിടെ സംസാരിക്കവെ മേഖലയിലെ സമീപകാല സംഘർഷങ്ങളെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായി സംഘർഷം നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അത് വളരെ എളുപ്പമുള്ള ഒന്നാണ്. അതേസമയം എനിക്ക് US ഭരിക്കേണ്ടതുമുണ്ട്. പക്ഷേ യുദ്ധങ്ങൾ പരിഹരിക്കുന്നത് എനിക്കിഷ്ടമാണ്. എന്തുകൊണ്ടെന്നറിയാമോ? ആളുകൾ കൊല്ലപ്പെടുന്നത് തടയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ ലക്ഷക്കണക്കിന് ജീവനുകൾ രക്ഷിച്ചിട്ടുണ്ട് എന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. യുദ്ധങ്ങൾ പരിഹരിച്ചെന്ന തന്റെ പഴയ അവകാശവാദവും നൊബേൽ സമാധാന സമ്മാനത്തിനായുള്ള ആഗ്രഹവും ട്രംപ് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഞാൻ 8 യുദ്ധങ്ങൾ പരിഹരിച്ചു. ഞങ്ങൾ പരിഹരിച്ച എല്ലാ യുദ്ധങ്ങളും നോക്കൂ. ഓരോ തവണയും ഞാനത് ചെയ്യുമ്പോൾ അടുത്തതുകൂടി പരിഹരിച്ചാൽ നിങ്ങൾക്ക് നൊബേൽ സമ്മാനം ലഭിക്കുമെന്നവർ പറയും. എനിക്ക് നൊബേൽ സമ്മാനം ലഭിച്ചില്ല. വളരെ നല്ല ഒരു വനിതയ്ക്ക് അത് ലഭിച്ചു. അവർ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ വളരെ ഉദാരമതിയാണ്. എനിക്കതിലൊന്നും താല്പര്യമില്ല. ജീവൻ രക്ഷിക്കുന്നതിൽ മാത്രമാണ് തന്റെ ശ്രദ്ധയെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. News desk Keralakaumudi.